Ninth സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്ററായ പിരിയോഡിക് ടേബിളിലെ അടുത്ത ഭാഗം. It is clear that transition elements are present in the coloured compounds given in the table. ഈ പട്ടികയിൽ നിറമുള്ള സംയുക്തങ്ങളിൽ സംക്രമണ മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നുവെന്ന് മനസ്സിലായല്ലോ. Usually transition elements form coloured compounds. മിക്ക സംക്രമണ മൂലകങ്ങളുടെയും സംയുക്തങ്ങൾ നിറമുള്ളവയാണ്. Elements included in group 3 to 12 are transition elements. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകൾ ഉൾപ്പെട്ട മൂലകങ്ങളാണ് സംക്രമണ മൂലകങ്ങൾ. Filling of electrons takes place in the penultimate shell. ഇവയിൽ ബാഹ്യതമ ഷെല്ലിന് തൊട്ടുള്ളിലുള്ള ഷെല്ലിലാണ് ഇലക്ട്രോൺ പൂരണം നടക്കുന്നത്. Generally they exhibit similarity in chemical properties in groups as well as periods. ഗ്രൂപ്പിലും പീരീഡിലും രാസഗുണങ്ങൾ പൊതുവെ സാദൃശ്യം കാണിക്കുന്നു. They are metals. ഇവ എന്താണ്? ലോഹങ്ങളാണ്. They generally form coloured compounds. ഇവയുടെ സംയുക്തങ്ങളെല്ലാം പൊതുവെ നിറമുള്ളവയാണ്. You will learn about transition metals in detail in higher classes. സംക്രമണ മൂലകങ്ങളെക്കുറിച്ച് കൂടുതലായി ഉയർന്ന ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. Lanthanoids and actinoids. Have you noticed the number of elements included in the sixth period of the periodic table? Periodic ടേബിളിൽ ആറാം പീരീഡിൽ എത്ര മൂലകങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Identify the position of lanthanum and the 14 elements following it. Atomic number 57 ലാന്തനത്തിൻ്റെയും തുടർന്ന് വരുന്ന 14 മൂലകങ്ങളുടെയും സ്ഥാനം എവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമോ? First row of elements arranged below the main body of periodic table into separate rows. First row of elements arranged below the main body of periodic table into separate rows. എന്നാണ് ആറ്റോമിക് നമ്പർ 57 ലാന്തനത്തിൻ്റെയും അത് കഴിഞ്ഞ് വരുന്ന 14 മൂലകങ്ങളുടെയും സ്ഥാനം എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പീരിയോഡിക് ടേബിളിൽ ഏറ്റവും താഴെയായി ക്രമീകരിച്ച രണ്ട് നിരകളിൽ ആദ്യത്തെ നിരയിലാണ് അതുള്ളത്. Similarly, find the position of actinium and the 14 elements following it in the seventh period. ഏഴാം പീരീഡിൽ ആറ്റോമിക് നമ്പർ 89 ആക്ടിനിയത്തിൻ്റെയും തുടർന്ന് വരുന്ന 14 മൂലകങ്ങളുടെയും സ്ഥാനം എവിടെയാണ്? Second row of elements arranged below the main body of periodic table. Second row of elements arranged below the main body of periodic table. Periodic ടേബിളിൽ ഏറ്റവും താഴെയായി ക്രമീകരിച്ച രണ്ട് നിരകളിൽ രണ്ടാമത്തെ നിരയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. In the sixth period, lanthanum and the 14 elements following it have been arranged separately at the bottom of the periodic table. ആറാം പീരീഡിൽ ലാന്തനത്തിനെയും തുടർന്ന് വരുന്ന 14 മൂലകങ്ങളെയും പീരിയോഡിക് ടേബിളിൽ പ്രത്യേകമായി കാണിച്ചിരിക്കുന്നു. The elements from lanthanum to lutetium are known as lanthanoids. Atomic number 57 ലാന്തനം മുതൽ ആറ്റോമിക് നമ്പർ 71 ലുട്ടീഷ്യം വരെയുള്ള മൂലകങ്ങളെ ലാന്തനോയിഡുകൾ എന്ന് വിളിക്കുന്നു. In the seventh period, actinium and the 14 elements following it have been given a separate position below lanthanoids. The elements from actinium to lawrencium are called actinoids. ഏഴാം പീരീഡിലെ ആക്ടിനിയവും തുടർന്ന് വരുന്ന 14 മൂലകങ്ങളും പീരിയോഡിക് ടേബിൾ ലാന്തനോയിഡുകൾ പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. ആറ്റോമിക് നമ്പർ 89 ആയ ആക്ടീനിയം ആറ്റോമിക് നമ്പർ 103 ആയ ലോറൻഷ്യം വരെയുള്ള മൂലകങ്ങളെ ആക്ടിനോയിഡുകൾ എന്ന് വിളിക്കുന്നു. Lanthanoids and actinoids are known as inner transition elements. ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും അന്തസംക്രമണ മൂലകങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. Lanthanoids are also called rare earths. ലാന്തനോയിഡുകൾ rare earths എന്ന പേരിലും അറിയപ്പെടുന്നു. Actinoids coming after uranium are man made elements. ആക്ടിനോയിഡുകളിൽ യുറേനിയത്തിന് ശേഷമുള്ള മൂലകങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. You are familiar with situations in which transition elements or their compounds are used in our daily life. Write an assignment based on this topic. വിവിധ സംക്രമണ മൂലകങ്ങളും അവയുടെ സംയുക്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അവയെ നമുക്കൊരു അസൈൻമെൻറ്റ് തയ്യാറാക്കി എഴുതാമെന്നാണ് പറയുന്നത്. Periodic trend in the periodic table. Periodic ടേബിളിലെ ക്രമാവർത്തന പ്രവണത. Depending on the position in groups and periods, the chemical and physical Properties of element show a regular change. ഗ്രൂപ്പിലും പീരീഡിലും ഉള്ള സ്ഥാനത്തിനനുസരിച്ച് മൂലകങ്ങളുടെ രാസഭൗതിക സ്വഭാവങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. You are aware that electron configuration of elements and number of shells vary with atomic number. Atomic number വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് electron വിന്യാസത്തിലും ഷെല്ലുകളുടെ എണ്ണത്തിലും മാറ്റമുണ്ടാകുന്നെന്ന് നിങ്ങൾക്കറിയാമല്ലോ. Size of atom in group and periods. ആറ്റത്തിന്റെ വലിപ്പം ഗ്രൂപ്പിലും പീരീഡിലും. Atom are extremely minute particles. Properties of an element are closely related to the size of its atom. ആറ്റങ്ങൾ അതിസൂക്ഷ്മ കണങ്ങളാണെങ്കിലും ഒരു മൂലകത്തിന്റെ സ്വഭാവം അതിലെ ആറ്റങ്ങളുടെ വലിപ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. The size of an atom can be expressed in terms of atomic radius. ആറ്റത്തിന്റെ വലിപ്പം പ്രസ്താവിക്കുന്നതിനുള്ള ഒരു രീതിയാണ് ആറ്റോമിക ആരം. It is the distance from the center of the nucleus to the outermost shell containing electrons. ന്യൂക്ലിയസിന്റെ കേന്ദ്രബിന്ദു മുതൽ ഇലക്ട്രോൺ ഉൾക്കൊള്ളുന്ന ബാഹ്യതമ ഷെല്ലിലേക്കുള്ള ദൂരമാണ് കണക്കാക്കുന്നത്. The size of an atom depends mainly on two factors. ആറ്റത്തിന്റെ വലുപ്പത്തിനെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങളാണുള്ളത്. Nuclear charge, number of shell. Nuclear ചാർജും ഷെല്ലുകളുടെ എണ്ണവും. A few element of group 1 are given in table 2.11. Group ഒന്നിലെ ഏതാനും മൂലക പട്ടിക 2.11-ൽ നൽകിയിരിക്കുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം.